നമസ്കാരം. വിവാദങ്ങൾക്കെല്ലാം എണ്ണി എണ്ണി മറുപടി എന്ന് പറഞ്ഞാൽ ഇന്നലെ കോഴിക്കോട് മുഖ്യമന്ത്രി നടത്തിയ പൊതുസമ്മേളനത്തിലെ മറുപടിയാണ്. എന്തെല്ലാം കോലാഹലമായിരുന്നു. തങ്ങൾ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ഒരു വ്യാജ പ്രചരണം, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ തീവ്രമായിട്ടുള്ള നിലപാട്, ആ നിലപാടിനെ ഉയർത്തിക്കൊണ്ട് അതിനനുസരിച്ച് വ്യക്തികളെ കടന്നു വരാൻ നിർബന്ധിതരാകാൻ വേണ്ടി ചിലരെ വാടക നാവായി കൊണ്ടുവന്നിട്ട് വായി തൊന്ന് വിളിച്ചു കൂവിക്കുകയാണ്. ആ വിളിച്ചു കൂവുന്നതിനോട് പഴയ എ കെ ആന്റണിയല്ല, ഇത് വേറെ ഇനമാണെന്ന് പിണറായി വിജയൻ തെളിയിച്ചിരിക്കുകയാണ്. പാറ പോലെ നിന്നാണ് മറുപടി പറഞ്ഞത്. ഇത്രയും വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ട് ഒരിഞ്ച് അനങ്ങിയിട്ടില്ല, അചഞ്ചലനായി നിന്നുള്ള മറുപടി. അപ്പൊ അതൊന്നും നമുക്ക് കൃത്യമായിട്ട് കേൾക്കണം. കാര്യം ഇരുപത്തിമൂന്ന് മിനിറ്റോളമുണ്ട്. ഏകദേശം ഒരു മണിക്കൂറും പത്തൊമ്പത് മിനിറ്റ് ദൈർഘ്യത്തിലായിരുന്നു അദ്ദേഹം ദേശീയ രാഷ്ട്രീയവും ഒപ്പം സംസ്ഥാന രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള ദീർഘമായ പ്രസംഗത്തിന്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോ പി വി അൻവർ ആണല്ലോ വിഷയം. കൂട്ടത്തിൽ ഒരാൾ ആട്ടിൻ തോലണിഞ്ഞ് വന്ന് നിന്നതിന് ശേഷം അതിനെ യഥാർത്ഥ ചെന്നായിയാണെന്ന് അറിയാനായിട്ട് കുറച്ച് വൈകി. കാര്യം ഈ കൂട്ടത്തിലില്ലല്ലോ, കൂട്ടത്തിൽ വന്ന് ചേർന്ന് ഞാൻ ഇതിന്റെ അനുഭാവിയാണ്, ഞാനൊരു മതേതരനാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നാൽ ഉള്ളാലെ ഒരു തികഞ്ഞ വർഗീയവാദിയാണെന്ന് അദ്ദേഹം സ്വയം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന അവസരങ്ങളാണ് കടന്നു പോകുന്നത്. ഈ വ്യക്തിയാണ് നമ്മൾ തെറ്റിദ്ധരിച്ചു എന്ന് പറയുന്നത്. അപ്പൊ അതിനെല്ലാത്തിനും എണ്ണി എണ്ണി മറുപടി. ആദ്യം അദ്ദേഹം മറുപടി കൊടുത്തത് ഹിന്ദു ദിനപത്രത്തിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയാണ്. അത് മലപ്പുറം കേന്ദ്രീകരിച്ച് വന്ന വാർത്ത. ആ വാർത്തയെ സംബന്ധിച്ച് വിവാദമുണ്ടായതിനുള്ള മറുപടി ദേ ഇങ്ങനെയായിരുന്നു.
ഇപ്പോ ഇന്ന് നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രചരണ കോലാഹലം ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വരികയുണ്ടായി. അത് ഹിന്ദു പത്രം ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ എൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഞാൻ പറയാത്തൊരു ഭാഗം അവരുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്ന നില വന്നു. അപ്പൊ അത് വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, ഹിന്ദു നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണല്ലോ, മാധ്യമധർമ്മം കൃത്യമായി പാലിച്ചു പോകുന്ന ഒരു മാധ്യമവുമാണ്. അപ്പൊ അവർക്കെന്താണ് ഇങ്ങനെ സംഭവിക്കാനിടയായത്? നിങ്ങൾ തന്നെ അത് പരിശോധിച്ച് ആവശ്യമായ വിശദീകരണം നൽകണം എന്ന് ഓഫീസിൽ നിന്ന് അവരെ ബന്ധപ്പെട്ട് അറിയിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകം അവരുടെ വിശദീകരണം വന്നു കഴിഞ്ഞു എന്നാണ്. കൃത്യമായി ഞാനത് കണ്ടിട്ടില്ല, എങ്കിലും ഞങ്ങൾക്കൊരു വീഴ്ച പറ്റിയതാണ് എന്നവർ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്നാലെ അൻവറിനുള്ള മറുപടി. സാധാരണഗതിയിൽ പൊതുയോഗങ്ങളിലൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പേരെടുത്ത് പറയാത്തതാണ്, പറയാറുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടും ഒരുപാട് വിമർശനങ്ങൾ ശക്തമാകുമ്പോൾ മാത്രമാണ് ആ ആരോപണം ഉന്നയിക്കുന്ന ആളുടെ പേര് പറഞ്ഞ് പിണറായി പൊതുവെ വിമർശിക്കാറുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹം എന്താണോ സ്ഥാനമാനങ്ങൾ എന്ന് മാത്രം പറഞ്ഞു പോകാറാണ് പതിവ്. അങ്ങനെ പേരെടുത്ത് പറഞ്ഞു തന്നെ അൻവറിനുള്ള മറുപടി.
അൻവർ ഇപ്പോൾ അദ്ദേഹം കേരളത്തിലെ സി പി ഐ എമ്മിന്റെ നിയമസഭാ പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിയമസഭാ പാർട്ടി അംഗമല്ല, നിയമസഭാ പാർട്ടിയിൽ പങ്കെടുക്കില്ല, ഞാൻ ldf എഫിന്റെ ഭാഗവുമല്ല എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏത് ഭാഗമാണെന്ന് പിന്നീട് അദ്ദേഹം തീരുമാനിക്കട്ടെ. ഏതായാലും അദ്ദേഹം നിയമസഭാ പാർട്ടി അംഗമായിരിക്കുന്ന ഘട്ടത്തിൽ ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയല്ല സർക്കാർ ചെയ്തത്. ആ ആരോപണങ്ങൾ ഗൗരവത്തിലെടുത്തു. ആരോപണങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശം എന്തെന്നൊന്നും പരിശോധിക്കാൻ ഞങ്ങൾ അന്നേരം പോയില്ല. പക്ഷേ ഒരു എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന നിലക്ക് ഗൗരവത്തിലെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാൻ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് മേധാവി, അതാണ് സംസ്ഥാന പോലീസ് മേധാവി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമിനെ നിയോഗിച്ചു. ആ ടീമിന്റെ പരിശോധന ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരിശോധന കിട്ടുന്ന മുറക്ക് അതിൻ്റെതായ നടപടികളിലേക്ക് കടക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ സ്വീകരിച്ച, സർക്കാർ സ്വീകരിച്ച നടപടി. ഇതിലൊന്നും സർക്കാരിന് മറച്ചു വെക്കാനില്ല. ആ റിപ്പോർട്ട് വരട്ടെ. വന്നതിന് ശേഷം ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യണോ ആ നടപടികളിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്യും. ഇവിടെ അതിനു മുൻപ് തന്നെ പ്രത്യേക അജണ്ടയുമായി അദ്ദേഹം രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ നിലയാണ്. അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഏതായാലും ഇതൊന്നും നമ്മുടെ നാട് അംഗീകരിക്കുന്ന ഒന്നല്ല. ജനമനസ്സിൽ തെറ്റിദ്ധാരണ പരത്തി വർഗീയ വിദ്വേഷം തിരികെ കയറ്റാനുള്ള ഹീനമായ ശ്രമം അത് നാട് തിരിച്ചറിയണം. അതിനെ പൂർണ്ണമായി ഒറ്റപ്പെടുത്താൻ കഴിയണം എന്ന് കൂടിയാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
പിന്നീട് വർഗീയതയ്ക്കും മലപ്പുറത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് പ്രചരണം. പിണറായിക്ക് ആർ എസ് എസ് ബന്ധമുണ്ട് എന്നുള്ള ഒരു ലേബലിൽ പറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്വർണ്ണക്കടത്തുകാർക്ക് നീതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്നതിന് എണ്ണി എണ്ണി രേഖകൾ സഹിതം അല്ലെങ്കിൽ കണക്കുകൾ സഹിതം മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ സംശയമുള്ളവർ പിന്നെയും അവരെ തന്നെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ ഉദ്ദേശം കൃത്യമായി നമുക്ക് വിലയിരുത്താവുന്നതാണ്.
നമ്മുടെ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനം എന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഞാൻ ഈ മാധ്യമങ്ങളെ കാണുന്നതും ഇതുപോലുള്ള പൊതുവേദികൾ സംസാരിക്കുന്നതും വിരളമായിട്ടല്ലല്ലോ, ദീർഘകാലമായി തുറന്നു വരുന്നൊരു കാര്യമാണല്ലോ. ആ തുറന്നു വരുന്നതിനൊരു രീതിയുണ്ടല്ലോ. ആ രീതിക്കകത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു പ്രത്യേക പ്രദേശത്തിനെതിരെയോ പ്രത്യേക ജില്ലക്കെതിരെയോ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ജനങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയോ എന്റെ ഭാഗത്ത് നിന്ന് പരാമർശങ്ങൾ ഉണ്ടാകാറില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതെല്ലാം പൊതുവെ അംഗീകരിക്കപ്പെട്ട വസ്തുതയും യാഥാർത്ഥ്യവുമാണല്ലോ. എന്നാൽ ചില കാര്യങ്ങളിൽ വിയോജിപ്പ് പറയാറുണ്ട്, അത് തെറ്റായ കാര്യങ്ങൾക്കെതിരെ. ഇപ്പൊ വർഗീയ ശക്തികൾ, വർഗീയത, അതിന് ശക്തമായി തന്നെ എല്ലാ ഘട്ടത്തിലും വിയോജിപ്പുകൾ രേഖപ്പെടുത്താറുണ്ട്. വർഗീയ ശക്തികളെ തുറന്നെതിർക്കാറുമുണ്ട്. ആ വർഗീയ ശക്തി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമല്ലല്ലോ. ഇതെല്ലാം എത്രയോ തവണ വ്യക്തമാക്കപ്പെട്ട കാര്യമാണല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസ് അവരെ എതിർക്കാറുണ്ട്. അതിന്റെ അർത്ഥം ഹിന്ദുക്കളെ ആകെ എതിർക്കുന്നു എന്നാണ്. അപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ ആ വർഗീയത എന്ന നിലക്ക് എതിർക്കുന്നു. ന്യൂനപക്ഷ വർഗീയതയുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്തുണ്ട്. ന്യൂനപക്ഷ വർഗീയതയെ ഞങ്ങൾ എതിർക്കുന്നു. ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കുന്നത് ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തെ എതിർക്കലാണോ? അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ കാണാൻ കഴിയും. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷ വിഭാഗമായാലും ന്യൂനപക്ഷ വിഭാഗമായാലും അവയിലെല്ലാമുള്ള മഹാഭൂരിപക്ഷം ആളുകൾ മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ്. അവര് വർഗീയതക്കടിപ്പെട്ടവരല്ല. വർഗീയതക്കടിപ്പെട്ടവർ ചെറു ന്യൂനപക്ഷമാണ്. ആ വിഭാഗത്തെ ഒറ്റപ്പെടുത്തണമെന്നാണ് എല്ലാ കാലത്തും സ്വീകരിച്ചു വരുന്ന നിലപാട്. ഇവിടെ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഇടക്ക് ഒരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു. അതില് വിമാനത്താവളങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്ത്. നമ്മൾ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം, കോഴിക്കോട് വിമാനത്താവളം എന്നാണ് പേരെങ്കിലും അത് കരിപ്പൂരിലാണല്ലോ, മലപ്പുറം ജില്ലയിലാണല്ലോ താ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ആ എയർപോർട്ട് വഴിയുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള കേസായിട്ടാണ് രേഖപ്പെടുത്തുക. അതാ ജില്ലക്കെതിരായുള്ള കാര്യമല്ലല്ലോ. ആ എയർപോർട്ട് വഴി നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറയുമ്പോൾ അതാണല്ലോ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കേണ്ട അവസ്ഥ വന്നു. ഞാനത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള സ്വർണ്ണക്കടത്ത് അതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ കേരളത്തില് ആകെ പിടിക്കപ്പെട്ടത് നൂറ്റി നാൽപ്പത്തിയേഴ് കിലോഗ്രാമിലധികം സ്വർണ്ണമാണ്. കൃത്യമായി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് ഒൻപത് കിലോഗ്രാം. ഈ നൂറ്റി നാൽപ്പത്തിയേഴ് കിലോഗ്രാം സ്വർണത്തില് നൂറ്റി ഇരുപത്തിനാല് കിലോഗ്രാമും കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ് പിടിക്കപ്പെട്ടത്. കരിപ്പൂരിലെ കൃത്യമായ കണക്ക് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ഏഴ് കിലോഗ്രാം. അപ്പോ സ്വാഭാവികമായും അത് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന നിലക്ക് ജില്ലകൾ തിരിച്ചു പറയുമ്പോൾ മലപ്പുറം ജില്ലയുടെ കണക്കിൽ വരും. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും കോവിഡ് കാലമായിരുന്നു. വിദേശ ഫ്ലൈറ്റുകൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായ കുറവുണ്ടായിരുന്നു. ഇരുപത്തിരണ്ടില് കരിപ്പൂരിൽ പിടിച്ചത് എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കിലോയുടെ സ്വർണമാണ്. അതായത് മുപ്പത്തേഴ് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സ്വർണം പിടികൂടിയിട്ടുണ്ട് ഇരുപത്തിരണ്ടിൽ. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത് കേസുകൾ, മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ഒന്ന് കിലോഗ്രാം സ്വർണം പിടികൂടി. പത്തൊൻപത് കോടിയിൽ പരം രൂപയുടെ സ്വർണമാണ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി ആറ് കേസുകൾ, അവിടെ പതിനേഴ് കിലോഗ്രാമിലധികം സ്വർണം, പതിനൊന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വർണമാണ്. അപ്പൊ ആകെ നൂറ്റി അൻപത്തി ആറ് കേസുകൾ, അതില് നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് കിലോഗ്രാം സ്വർണം. ഇതാണ് മൊത്തം പിടികൂടി. അറുപത്തെട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയിലധികം വരും ഈ പണം. ഇതാണ് സ്വർണത്തിന്റെ കണക്ക്. ഇതാണ് വേർതിരിച്ച് പറഞ്ഞത്. ഇത് സംസ്ഥാനത്ത് പിടികൂടിയ സ്വർണത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളതാണ് എന്നുള്ളത് വസ്തുതയാണ്. ഇതിന്റെ കൂടെ തന്നെ ഹവാല പണം പിടിച്ചതിന്റെ കണക്കും പറഞ്ഞു. അതില് നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ മൊത്തം സംസ്ഥാനത്ത്. ആ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയിൽ എൺപത്തിയേഴ് കോടി രൂപ മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടികൂടിയത്. ഇതൊരു കണക്കാണല്ലോ, പിടികൂടിയ കണക്കാണല്ലോ പറയുന്നത്. അതിൻ്റെയും ഇനം തിരിച്ച വർഷം തിരിച്ച കണക്കുകളൊക്കെ പറയാൻ സാധിക്കും. ഇവിടെ നാം കാണേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ സ്വർണക്കടത്ത്, ഹവാല പണം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നാടിൻ്റെ പൊതുവായ അവബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്. തെറ്റായ ചില ചിത്രീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് പറയുന്നതിന് കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ കുറേ സമയം ചെലവഴിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അതിൽ കൂടുതൽ സമയം എടുക്കുന്നില്ല. ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. ഇപ്പോ സ്വർണ കള്ളക്കടത്തുകാർ, ഹവാല ഇടപാടുകാർ, അവരെ പിടികൂടുമ്പോൾ എന്തിനാണ് ചിലർക്ക് പൊള്ളുന്നത്? അത് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
നമ്മുടെ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ. ആ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെയുള്ള നിയമ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കണ്ടേ? നിയമ സംവിധാനത്തിന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് തിരുത്താനല്ലേ പറയേണ്ടത്? ഉന്നയിച്ച കാര്യങ്ങൾ ശരിയല്ലാത്തതുകൊണ്ടാണല്ലോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നത്. ഇവിടെ ഇതിനൊന്നും എതിരായി പോലീസ് ഒരു നടപടിയും എടുക്കണ്ട എന്ന് ഇതുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിക്കുന്നവർ കരുതുന്നുണ്ടോ? എന്തിനാണ് അത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥിതി സ്വീകരിക്കുന്നത്? ഒരു കാര്യം വ്യക്തമാണ്, തെറ്റ് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. തെറ്റായ നടപടികൾ സ്വാഭാവികമായും അംഗീകരിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ കാര്യത്തിൽ ആവശ്യമായ നടപടികളുണ്ടാവും. ഇവിടെ സ്വർണം കടത്തുന്നതും ഹവാല പണം കൊണ്ടുപോകുന്നതും രാജ്യസ്നേഹപരമായ നടപടിയാണ്. അതിനു നേരെ പോലീസ് കണ്ണടക്കണം എന്നാർക്കെങ്കിലും പറയാനാവുമോ? പോലീസിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചുള്ള നടപടികളാണ് അവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം നടപടികൾ സ്വാഭാവികമായും കൂടുതൽ ശക്തമായി തുടരുക എന്നത് തന്നെയാണ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ചില കാര്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചത് ഞാൻ കാണാതിരിക്കുന്നില്ല. ഇപ്പം ഞാൻ അതിനൊരു മറുപടി പറയാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല. കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
പിന്നീട് വർഗീയതയെക്കുറിച്ചും സി പി എം നേതാക്കന്മാർക്ക് ഈ ആർ എസ് എസ് ബന്ധം അല്ലെങ്കിൽ സി പി എം നേതാക്കന്മാരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി അൻവർ ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ട്. അതിനും ദേ ക്ലാസ് മറുപടിയാണ്.
വർഗീയതയോട് സന്ധിയില്ലാത്ത പോരാട്ടമാണ് സി പി ഐ എം നടത്തുന്നത്. അത് ഭൂരിപക്ഷ വർഗീയതയോടായാലും ന്യൂനപക്ഷ വർഗീയതയോടായാലും ഈ രണ്ട് വർഗീയതയും പരസ്പര പൂരകമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടിനോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സി പി ഐ എം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്ക് കുറവില്ലാലോ. ആ ഏതെങ്കിലും ഒരു വർഗീയ ശക്തി പിന്നിലുണ്ടെന്ന് കരുതി നാക്ക് വാടകയ്ക്ക് കൊടുത്ത് എന്തും വിളിച്ചു പറഞ്ഞു കളയാം. അങ്ങനെ സി പി ഐ എമ്മിനെയും അതിൻ്റെ നേതാക്കളെയും വർഗീയതയുടെ ആളുകളായി ചിത്രീകരിക്കാം എന്നൊക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും വ്യാമോഹം മാത്രമായിരിക്കും. വർഗീയതയോട് ഞങ്ങൾ സന്ധി ചെയ്യാത്തത് ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല, ഞങ്ങളുടെ പ്രതിബദ്ധമായ നിലപാടാണത്, ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിബദ്ധതയാണത്. ഒരു വർഗീയ ശക്തിയോടും വിട്ടുവീഴ്ചയില്ല.
ഒടുവിൽ തൃശൂർ പൂരം കലക്കി എന്നൊരു വിവാദം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അൻവർ മറുചേരിയുടെ പിന്തുണ കൂടി തനിക്ക് കിട്ടാൻ വേണ്ടി ഇറക്കിയ നമ്പറാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അവിടെ എങ്ങനെയാണ് സംഘപരിവാറിന് വിജയം ഒരുക്കി കൊടുത്തതെന്നതിനെക്കുറിച്ച് കീറ് കൃത്യമുള്ള മറുപടികൾ അത് ഡേറ്റ സഹിതം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കാനിടയായ സംഭവത്തെക്കുറിച്ച് നമ്മുടെ പൊതുസമൂഹം ഗൗരവമായി കാണേണ്ടത് തന്നെയാണ്. അത് ഗൗരവമായി എല്ലാവരും പരിശോധിക്കേണ്ടതുമാണ്. എന്നാൽ കൺമുന്നിൽ വരുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ കോൺഗ്രസിന് കിട്ടിയ വോട്ടിൽ ഇരുപത്തിനാലായപ്പോ എൺപത്തി ആറായിരം വോട്ടിന്റെ കുറവ് വരുന്നു. ഇവിടെ പോയി ആ എൺപത്തി ആറായിരം വോട്ട്? ഞങ്ങള് ldf ജയിച്ചില്ല, പക്ഷേ ഞങ്ങളെ വോട്ട് മൊത്തമായിട്ടെടുത്താൽ പതിനാറായിരം വോട്ട് വർദ്ധിക്കുന്നു. ആ വർധനവ് മതിയോ എന്നത് ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യമാണ്, അത് പരിശോധിക്കുകയും ചെയ്യും. പക്ഷേ ഞങ്ങളെ വോട്ട് പതിനാറായിരം വർദ്ധിക്കുന്നു. ബി ജെ പി ഒരു ലക്ഷം വോട്ടിലധികം വർധനവുണ്ടാക്കി ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു. ഒരു ലക്ഷം വോട്ടിന്റെ വർധനവ് കഴിഞ്ഞ തവണത്തിൽ നിന്നും ഉണ്ടാക്കുന്നു. ആ ഒരു ലക്ഷത്തിലധികം വോട്ടുണ്ടാകുമ്പോ ഈ എൺപത്തി ആറായിരത്തിന് അതിന് സ്ഥാനമില്ലേ? എന്തേ അത് കാണാത്തത്? അതല്ലേ ഗൗരവമായ പ്രശ്നം. അപ്പോ നമ്മുടെ നാട്ടിൽ തെറ്റായ പ്രചരണങ്ങൾ ആരും സ്വീകരിക്കാനോ അംഗീകരിക്കാനോ പോകുന്നില്ല. ആർ എസ് എസിന്റെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആർ എസ് എസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അനേകം സഖാക്കളാണ് ഇവിടെ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്.
സംഘപരിവാറിന്റെ കൊലക്കത്തിക്കിരയായാണ് അവരെല്ലാം രക്തസാക്ഷിത്വം വരിച്ചത്. ആ സഖാക്കളുടെ പാർട്ടിയാണിത്. വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി. കേരളത്തിന്റെ മതനിരപേക്ഷത തകർത്ത് വർഗീയ അജണ്ട പ്രചരിപ്പിച്ച് കടന്നു കയറാൻ പറ്റുമോ എന്ന് ആർ എസ് എസ് വലിയ തോതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകാൻ ചിലരിപ്പോ തയ്യാറാകുന്നു എന്നതാണ് ഈ അടുത്ത കാലത്തെ സംഭവങ്ങൾ കാണിക്കുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിലപാടുകൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലൊന്ന് അൻവർ, ഇപ്പോൾ അദ്ദേഹം കേരളത്തിലെ സി പി ഐ എമ്മിന്റെ നിയമസഭാ പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിയമസഭാ പാർട്ടി അംഗമല്ല, നിയമസഭാ പാർട്ടിയിൽ പങ്കെടുക്കില്ല, ഞാൻ എൽ ഡി എഫിന്റെ ഭാഗവുമല്ല എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏത് ഭാഗമാണെന്ന് പിന്നീട് അദ്ദേഹം തീരുമാനിക്കട്ടെ. ഏതായാലും അദ്ദേഹം നിയമസഭാ പാർട്ടി അംഗമായിരിക്കുന്ന ഘട്ടത്തിൽ ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ
കേട്ടല്ലോ. ആകത്തുക ഇത്രയും ദിവസം പറഞ്ഞ കാര്യങ്ങളിൽ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിച്ച് പുറത്തേക്ക് വിടുകയാണ്. പച്ച നുണയായിട്ടുള്ള കാര്യങ്ങൾ, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയണം. ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ കുറെ മാധ്യമങ്ങളിലൂടെ നിങ്ങൾക്കെതിരെ സംഘടിതമായ വ്യാജ പ്രചരണം നടത്തും. അതാണ് സന്ദേശം. അത് കേട്ട് നിങ്ങൾ പേടിച്ചു വിറച്ച് ഞങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കണം. അതാണ് പിണറായി പറഞ്ഞു വെച്ചൊരു വാചകം. അതിന് വേറെ ആളെ നോക്കിയാൽ മതി എന്നതിന് പകരം പറഞ്ഞതാണ്. അതൊക്കെ വ്യാമോഹം മാത്രമാണ്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ല നിലപാടാണ്. ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ്. പക്ഷേ ന്യൂനപക്ഷ വിഭാഗക്കാരിലെ ചില തീവ്ര നിലപാടുകാരുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സംഘടിച്ച് നിന്നിട്ട് എന്ത് നടപ്പാക്കി കളയാമെന്ന് കരുതരുത്. സംഘടിക്കുക എന്ന് പറഞ്ഞാൽ കൊള്ളരുതായ്മകൾ ചെയ്യാനല്ല. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് കള്ളപ്പണത്തിന്റെയും മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്തിന്റെയും കള്ളപ്പണത്തിന്റെയും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പറയും. അത് പറയുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ചെയ്യുന്നവർക്കെതിരെ നടപടി ഉണ്ടാകും. അതിനെ കരിപ്പൂർ എന്ന് പറഞ്ഞാൽ പോരെ, മലപ്പുറം എന്ന് പറയുന്നത് എന്താണ്? മലപ്പുറത്തുള്ളവർ ചെയ്താൽ മലപ്പുറം എന്ന് പറയണ്ടേ? തിരുവനന്തപുരത്തുള്ളവർ ചെയ്താൽ തിരുവനന്തപുരം എന്ന് തന്നെ പറയും. കൊച്ചിയിലും എറണാകുളത്തുള്ളവർ ചെയ്താൽ എറണാകുളം ചെയ്തു എന്ന് പറയും. കണ്ണൂരുള്ളവർ ചെയ്താൽ കണ്ണൂരുള്ളവർ എന്ന് പറയും. അല്ലാതെ അവിടെയൊന്നും ആരെയും ഈ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ സംവിധാനത്തിനില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇനിയും നിങ്ങൾക്ക് വാചാടോപം തുടരാം, അവിടെ ഒന്നും അവസാനിക്കില്ല. പറയുന്നതിനെല്ലാം നല്ല ക്ലാരിറ്റിയോടുകൂടി ഉത്തരം. ഒട്ടും വിരളി പിടിച്ചിട്ടില്ല. എന്തുകൊണ്ട് വിരളി പിടിക്കാത്തത്? ആരോപണങ്ങളൊക്കെ വെറും ഗ്യാസാണ്, വെറും അമിട്ട് മാത്രമാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള മറുപടി എന്ന് പറഞ്ഞു വെക്കുകയാണ്.